കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയമാണത്, അങ്ങേയറ്റം പ്രാധാന്യമുള്ള വിഷയമാണത്. അതാ നമ്മൾ ചോദിക്കുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പടച്ചോനെ, പടച്ചോനെ, ഹിദായത്ത് കൊണ്ട റബ്ബേ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. കറക്റ്റ് ഇസ്ലാമിന്റെ സിലബസാ പറഞ്ഞത്. പടച്ചവനെ, നിന്റെ നിഅമത്ത് സവിശേഷമായി ലഭിച്ച ആളുകൾ, ആ ആളുകളെ സഞ്ചരിച്ച വഴിയിലൂടെ, അതാ നമ്മൾ പറയുന്നത്. പറയുന്നത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സഞ്ചരിച്ച വഴി, മഹാനായ ഖുതുബി ഉസ്താദ് സഞ്ചരിച്ച വഴി, മഹാനായ കാളമ്പാടി ഉസ്താദ് സഞ്ചരിച്ച വഴി, മഹാനായ അർമിയ ഉസ്താദ് സഞ്ചരിച്ച വഴി, മഹാനായ ചെറുശ്ശേരി ഉസ്താദ് സഞ്ചരിച്ച വഴി, ഇങ്ങനെ ലക്ഷക്കണക്കിന് ആലിമീങ്ങളും സ്വാലിഹീങ്ങളും പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പ്രചരിപ്പിച്ച ഈ വഴി, ആ വഴി വഴി തെറ്റിക്കൊണ്ട് മോനെ പാളാൻ നിൽക്കണ്ടാന്ന്, വഴികേടിലേക്ക് നീങ്ങാൻ നിൽക്കണ്ടാന്ന് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ച പോലെ പരിശുദ്ധ സമസ്ത പഠിപ്പിക്കുകയാണ്. യാ ബുനിയർകബ് മഅനാ, മോനെ സമസ്ത എന്ന് പറയുന്ന ഈ കപ്പലിലേക്ക് കേറിക്കോ, മുങ്ങി പോകാതിരിക്കാൻ, വലാലത്തിന്റെ വെള്ളപ്പൊക്കത്തിൽ, ബിദ്അത്തിന്റെ വെള്ളപ്പൊക്കത്തിൽ പെട്ടുപോകാതിരിക്കാൻ. ഇർക്കബ് മഅനാ, ഇർക്കബ് മഅനാ, കന്നാനാവാതിരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കന്നാൻ എന്താ പറഞ്ഞത്? ആ കപ്പലൊന്നും ആവശ്യമില്ല, ഞാൻ എന്റെ തടി നോക്കിക്കോളാം, ഞാൻ എന്റെ തടി നോക്കിക്കോളാം. അഹങ്കാരത്തിന്റെ വർത്താനം, വർത്താനം, അഹങ്കാരത്തിന്റെ വർത്താനം നൂറുള്ളിലേക്ക് എത്തിയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോ അപ്പോ നമ്മളെ ഹൈദ്രോസ്താദിന്റെ വഴി, മഹാരഥന്മാർ സഞ്ചരിച്ച വഴി, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ വഴിയിലൂടെ ഇവരൊക്കെ പറഞ്ഞതൊക്കെ എന്താ? എന്താ? സമസ്തയുടെ കൂടെ നിൽക്കുക, സമസ്തയെ കളിയാക്കരുത്, സമസ്തയെ പുച്ഛിക്കരുത്, അതിന്റെ ഖാദിമായി മാറണം മോനെ എന്നാണ് അവരൊക്കെ ഓരോരുത്തരോടും പറഞ്ഞതും പ്രചരിപ്പിച്ചതും. അതിനല്ലേ സമസ്ത സമ്മേളനങ്ങൾ ഉണ്ടാക്കിയത്. സമ്മേളനങ്ങളിൽ മുഴുവൻ പ്രസംഗിച്ചവർ മുഴുവൻ പറഞ്ഞത് അതല്ലേ, അതല്ലേ സമസ്തയുടെ വഴിയിൽ ഉറച്ചു നിൽക്കണമെന്ന്. അവസാന കാലഘട്ടമാകുമ്പോ പലതും വരും, പലതും വരും, പല അപശബ്ദങ്ങളുണ്ടാകും, പല അപസ്വരങ്ങളുണ്ടാകും. ദീനിന്റെ കറക്റ്റ് ഋജുവായ വഴിക്കെതിരെ ആരോപണങ്ങളും പുച്ഛവാക്കുകളും വരും. ദീന് പറയാൻ കഴിയാത്ത അവസ്ഥ വരും. ദീന് വല്ലതും മുണ്ടിയാൽ അവന്റെ നാക്കരിഞ്ഞെടുക്കുന്ന കാലം വരും. ഒക്കെ കഴിഞ്ഞു പോയി, ഇനിയും അതിലേറെ രൂക്ഷമായി വരും. എത്ര അയിമ്മത്തിന് അടികിട്ടി, എത്ര മഹാരഥന്മാരെ നടുപ്പുറത്ത് അടിച്ചു പൊളിച്ചു ശത്രുക്കൾ. അള്ളാഹുവിന്റെ ദീന് പറഞ്ഞതിന്റെ പേരിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅ ശബ്ദിച്ചതിന്റെ പേരിൽ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ നിന്ന് എത്രയാ രക്തം പൊടിഞ്ഞത്, എത്ര അടിയാ കിട്ടിയത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു എത്ര അടിയാ കിട്ടിയത്. പക്ഷെ വഴിമാറിയില്ല, ഹിദായത്തിന്റെ റൂട്ടിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്മാറിയില്ല. കാരണം അവർക്ക് ഈമാനിന്റെ നൂറ് കിട്ടിയവരാണ്. ഈമാനിന്റെ നൂറ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റു ശത്രുക്കളുടെ ആരോപണങ്ങളോ എതിരാളികളുടെ കുത്തിത്തിരിപ്പുകളോ വിഷയം അല്ല. കാരണം കറക്റ്റ് ഈമാനിന്റെ വെളിച്ചം മുന്നിലേക്കെത്തി. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദ് പറഞ്ഞപ്പോ അവർക്ക് ആശയം കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നേരിടാൻ കഴിഞ്ഞില്ല. ആദർശം കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നേരിടാൻ കഴിയാതെ വന്നു. അപ്പൊ പിന്നെ പോക്കിരുത്തരെടുക്കുക. അങ്ങനെയാണ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ, അറിവിനെ അറിവ് കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ, വിജ്ഞാനത്തെ വിജ്ഞാനം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ, കൃത്യമായ നിലപാടിന് നിലപാട് കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ, എല്ലാ കാലത്തും ദീനിന്റെ ശത്രുക്കൾ എടുത്തിട്ടുള്ള അടവ് പോക്കിരിത്തരമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദർശം പറഞ്ഞപ്പോ എതിരാളികൾക്ക് മറുപടിയില്ല, അവർക്ക് നേരിടാനുള്ള ശേഷിയോ ആർജവമോ ആദർശപരമായിട്ടില്ല. അപ്പൊ പിന്നെ അവര് പോക്കിരിത്തരെടുത്തു. ഖാലു അവര് പറഞ്ഞു, ഹർരിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ചായി പറയുന്നത്, തീയിലിട്ട് ഇഞ്ചിഞ്ചായി കരിച്ചു കൊല്ലണം. ആലോചിച്ചു നോക്കണം, ഇവരൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കണം. ഖുർആനിൽ തലങ്ങും വിലങ്ങും ഉള്ള ഒരു പ്രയോഗമുണ്ട്. പ്രവാചകരെ നിങ്ങൾ വിഷമിക്കണ്ട, മുൻഗാമികളൊക്കെ ആദർശം പറഞ്ഞപ്പോ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ആദർശം പറഞ്ഞപ്പോ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാരും പുച്ഛിക്കപ്പെട്ടിട്ടുണ്ട്, ശത്രുക്കളാൽ ശത്രുക്കളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്, എതിരാളികളുടെ കുതന്ത്രങ്ങൾ അവർക്ക് നേരെ വന്നിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ അള്ളാഹുവിന്റെ ഹിഫ്ള് ഹിമായത്ത് ഉള്ളവരായതുകൊണ്ട് അള്ളാഹുവിന്റെ സംരക്ഷണം അവർക്ക് കിട്ടി. ഇതാ പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആദർശവും ശരിയും നമ്മുടെ പക്ഷത്താകുമ്പോ നമ്മൾ പേടിക്കേണ്ടതില്ല, നമ്മൾ ഭയപ്പെടേണ്ടതില്ല, നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല, നമ്മൾ വ്യതിചലനത്തിന്റെ മാർഗത്തിലേക്ക് പോകേണ്ടതില്ല.
അതുകൊണ്ട്
നമ്മൾ ഈ വഴിയിൽ ഉറച്ചു നിൽക്കണം. അതാ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്.
ഖാലൂ ഹർരിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇഞ്ചിഞ്ചായി കരിച്ചു കൊല്ലണം എന്ന് നമ്രൂദിന്റെ നേതൃത്വത്തിലുള്ള സംഘം വിളിച്ചു പറയുകയാണ്. ആ സമയത്ത് ആ സമയത്ത് ഖുർആൻ പറയാണ്, ഖുൽനാ, ഖുർആൻ പറയാണ്, അള്ളാഹു പറഞ്ഞു, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. എന്റെ കുട്ടി ഇബ്രാഹിം തീ കണ്ട് വരുമ്പോ തീ കണ്ടിട്ടാണ്. എന്താ അതൊക്കെ പരീക്ഷണം? നമ്മളെ കാര്യങ്ങൾ പിടിച്ച് തീ കിട്ടുന്നുണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദർശം പറഞ്ഞതിന്റെ പേരിൽ കൊടിയ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. നാൽപ്പത് ദിവസം വെച്ചാണ് അതിന്റെ വിറക് ശേഖരിക്കപ്പെട്ടത് എന്ന് കിതാബ് കാണാം. നാൽപ്പത് ദിവസം വെച്ച് നാട്ടുകാര് മുഴുവൻ വിറക് ശേഖരിക്കുന്നു. ആരെ കൊല്ലാനുള്ള തീക്കുണ്ടാരം? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കാനുള്ള തീക്കുണ്ടാരം. ആ തീക്കുണ്ടാരത്തേക്ക് ആ നാട്ടിലത്തെ ഓരോ പെണ്ണുങ്ങൾ നേർച്ചാക്കിന്ന് കാണാം കിതാബിൽ. ഓരോ പെണ്ണുങ്ങള് ഇന്റെ സോക്കട് മാറണമെങ്കിൽ ഇബ്രാഹിമിനെ കൊല്ലാനുള്ള തീക്കുണ്ടാരത്തേക്ക് ഇന്റെ വക ഒരു കെട്ട് വിറക്. അങ്ങനെ ആൾക്കാർ നേർച്ചാക്കി കണ്ട് നാൽപ്പത് ദിവസം നേർച്ചയും മറ്റുമായിട്ട് ഒരു നാട് മുഴുവൻ വിറക് നിറഞ്ഞു. ആ വിറകിന്റെ കൂമ്പാരത്തിന് ഒരു നാട്ടിൽ മുഴുവൻ വിറകാണ്. കാരണം നാൽപ്പത് ദിവസം വെച്ച് നാട്ടുകാർ ഒന്നായിട്ട് കൊടുന്ന് വിറകിട്ടതാ. ആ വിറകിന് തീ കൊടുത്തു. ആ വിറകിലേക്ക് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവർ വലിച്ചെറിയുകയാണ്. ആ തീകുണ്ടാരത്തിലേക്ക് പോകുന്ന സമയത്ത് ആ തീയിന് അള്ളാന്റെ ഓർഡർ വരികയാണ്, യാ നാറു കുനീ ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. തീയേ, നീ നിന്റെ തനി സ്വഭാവം എടുക്കരുത്. എന്റെ പ്രിയപ്പെട്ട ഖലീലാണ് വരുന്നത്, എന്റെ ഇബ്രാഹിമാണ് നിന്റെ മടിത്തട്ടിലേക്ക് വരുന്നത്. സൂക്ഷിച്ച് കാത്തോളണം. നിന്റെ ആ കരിക്കുന്ന സ്വഭാവം, ചൂടിന്റെ സ്വഭാവം എന്റെ കുട്ടിക്ക് നേരെ എടുക്കരുത് തീയേ എന്ന് തീയിന് അള്ളാഹു നിർദ്ദേശം കൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഹിദായത്ത് തരട്ടെ. ഇങ്ങനെ കഠിന പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്ന പരിശുദ്ധ ദീനിന്റെ ആദർശവും കാഴ്ചപ്പാടുകളും അത് കൃത്യമായി നൂറ് വർഷം സംരക്ഷിച്ച പരിശുദ്ധ സമസ്ത, ആ സമസ്തയുടെ വഴിയിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അള്ളാഹു നൽകുന്ന തൗഫീഖ് ഉണ്ടാകണം, നിഅമത്ത് ഉണ്ടാകണം. സവിശേഷമായ റബ്ബിന്റെ നിഅമത്ത് ലഭിച്ചവർക്ക് ഇങ്ങനെ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. മറ്റേത് മാറിപ്പോകും. നമ്മൾ വിചാരിക്കും അയാള് മാറി റബ്ബേ, ഇയാളെ മാറിയോ, ഇയാള് സമസ്തന്റെ എതിരാണോ എന്നൊക്കെ തോന്നും. നമ്മളല്ല ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്, അള്ളാഹിന്റെ അടുത്താ ലിസ്റ്റ് ഉള്ളത്.
അള്ളാഹിനടുത്ത ലിസ്റ്റിലാണ്. നമുക്കറിയില്ല ആരൊക്കെ ഏതൊക്കെ റൂട്ടിക്ക് പോകുന്നു, നമുക്കറിയില്ല നമുക്കറിയില്ല. ദജ്ജാൽ ഇവിടെ വരുന്ന സമയത്ത് ദജ്ജാലിന്റെ ഫാൻസ് ആയിട്ട് കുറെ ആൾക്കാരുണ്ടാവും. ദജ്ജാൽ ഇവിടെ വരുമ്പോ ദജ്ജാലിന്റെ ഫാൻസ് ആയിട്ട് കുറെ ആൾക്കാരുണ്ടാവും. മനസ്സിലാണ്ടോ? ദജ്ജാലിന്റെ ഫാൻസ് ആയിട്ട് ഇവിടെ കുറെ ആൾക്കാരുണ്ടാവും. ദജ്ജാലാണ് ശരിയെന്ന് പറയാൻ കുറെ ടീമുണ്ടാവും. അന്ന് കുറെ ആ കാലഘട്ടത്തിൽ എന്താണോ ടെക്നോളജി അത് വെച്ചുകൊണ്ട് ദജ്ജാലിന്റെ ഫാൻസ് അസോസിയേഷൻസ് വർക്ക് ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എത്ര കാലം നമ്മൾ ദ്വാരക്കൽ തുടങ്ങിയിട്ട് വമിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ. എത്ര ഗൗരവമുള്ള ഫിത്നയാണത്, കഠിന കഠോരമായ ഫിത്നയാണത്. ഈമാന് പഴപ്പിക്കാനുള്ള അവസാനത്തെ അടവും പയറ്റുന്ന ദുശക്തിയാണ് ദജ്ജാൽ. ആ ദജ്ജാലിന്റെ ഓഫ് ക്യാമ്പസുകൾ മുമ്പേ വന്നുകൊണ്ടിരിക്കും. അത് പല കോലത്തിൽ, പല വേഷത്തിൽ, പല ശൈലിയിൽ, പല മുഖഭാവങ്ങളിൽ, പല യൂണിഫോമുകളിൽ, പല വാക്കുകളിൽ, പല ശൈലികളിൽ, പല പ്രവർത്തനങ്ങളിൽ, പല ചലനങ്ങളിൽ, പല നിശ്ചലനങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. തല വെച്ചു പോകരുത്, തല വെച്ചു പോകരുത്, പോകരുത്.